നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വൈകുന്നേരം മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അഞ്ച് വരെ വൈകുന്നേരം വരെ വേഴഗ്രഹം ഒരു ചെറിയ രാശിമാറ്റം ഉള്ളതാണ്. അപ്പോൾ ഈ വേഴൻ മിഥുനക്കൂറുകാർക്ക് ഒന്നിലാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്, ഇപ്പം രണ്ടിലേക്ക് ഉച്ചത്തി വരികയാണ്. അത് വളരെ നല്ലതാണ്. ഉച്ചമെന്ന് പറയുന്നത് ഒരു ഗ്രഹത്തിന് ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്നു എന്നാണ് അതിൻ്റെ സാരം. അപ്പോൾ ഉച്ചത്തി നിൽക്കുന്ന ഗ്രഹം വലിയ രാജാവാകുന്ന അവസ്ഥയാണെന്നാണ് ഗ്രഹങ്ങളുടെ സ്ഥാന മാറ്റം കൊണ്ടുള്ള സ്ഥിതി. അങ്ങനെ അതിബാല്യസ്യ ബാല്യസ്യ കുമാരോ യുവ ഭൂമിജോ വൃദ്ധാമൃത ഇതി സ്ഥാനഭേദാഹ ക്രമശോ ദശാഹ എന്നാണ്. അതിബാല്യം, ബാല്യം, കൗമാര, യൗവന, വാർദ്ധക്യം, മരണം, ഇങ്ങനെ ഏഴവസ്ഥ ഉള്ളിടത്തേക്ക് രാജാവാകുന്ന പ്രായമാണ് ഉച്ചത്തിൽ. അപ്പോൾ വേഴം ഒന്ന് നിൽക്കുന്ന സമയം കൊള്ളാം. കാരണം ഒരുപാട് പ്രതിസന്ധികളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ട് ജീവിതത്തിൽ നഷ്ടപ്പെട്ടത് ഓരോന്ന് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്ന സ്ഥാനമാന അധികാര അംഗീകാരങ്ങൾ, കാര്യവിജയങ്ങൾ, വിദ്യാ ഉദ്യോഗ പ്രവർത്തന നേട്ടങ്ങൾ, വ്യാപാര നേട്ടങ്ങളൊക്കെ കിട്ടുന്നതാണ് വേഴം ഒന്ന് നിൽക്കുമ്പോൾ. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിൽ വലിയ മെച്ചം ഇല്ലാന്നും കൊണ്ടെല്ലാം ഉപേക്ഷിച്ചിട്ട് പോകരുത്. കാരണം മിഥുനക്കൂറുകാരെന്ന് പറയുമ്പോൾ മകയിരത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക തിരുവാതിര പുണർതത്തിന്റെ മുക്കാൽ ഭാഗം വരെ ഉള്ളവർക്കാണ് ഈ വേഴം ഒന്നിലും രണ്ടിലും സഞ്ചരിക്കുന്നത്. അപ്പോൾ വേഴൻ ഒന്ന് നിൽക്കുമ്പോൾ സുഖസ്ഥിതി ജയ, ആരോഗ്യ അർത്ഥ സമ്പത്താണ്. സുഖസ്ഥിതി കിട്ടും, ജയ, എല്ലാ കാര്യത്തിലും ജയം കിട്ടും. പോകുന്ന കാര്യങ്ങളൊക്കെ തടസ്സം വന്നാൽ പോലും നമുക്ക് വിജയിച്ച് നേടാൻ പറ്റും. ആരോഗ്യ അർത്ഥസമ്പത്തയാ, രോഗമൊക്കെ മാറി നല്ല ആരോഗ്യം കിട്ടും, അർത്ഥസമ്പത്ത് സാമ്പത്തിക നേട്ടങ്ങൾ കിട്ടും. കീർത്തിയും വിശേഷലബ്ധി രീതി വിജ്ഞേയം കഥ പറയുന്നത്. വിശേഷലബ്ധി എന്ന് പറയുന്നത് കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടും ഒരു കാലത്തും ഒരിക്കലും നേടാൻ പറ്റാത്തൊരു ദൈവികം കൊണ്ടും ഭാഗ്യം കൊണ്ടും നമ്മുടെ അധ്വാനം കൊണ്ടും പരിശ്രമം കൊണ്ടും നേടിക്കിട്ടുന്ന വീട്, വസ്തു, കെട്ടിടം, വാഹനം, കാര്യലാഭങ്ങൾ, പ്രവർത്തന നേട്ടങ്ങൾ, അധികാരങ്ങൾ, സ്ഥാനമാനങ്ങളൊക്കെ നമുക്ക് കിട്ടും. ആ വേഴൻ രണ്ടിലേക്ക് വരുമ്പോൾ കുടുംബ, വിദ്യ, ധനം ഇതാണ് ജ്യോതിഷത്തിൽ രണ്ടും. അപ്പോൾ വിദ്യ കിട്ടുമെന്നാണ്. പ്രായഭേദമന്യേ പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ നമുക്ക് യോഗമുണ്ട്. പഠിക്കാൻ പോയാൽ ജയിക്കുകയും ചെയ്യും. രണ്ടിൽ വേഴം വരുമ്പോൾ സൗമ്യേ വിത്തഗതയെ പുരാർജിതധന നാമേവ വൃത്യുത്ഭവ പ്രാപ്ത്യാപ്തർ ഭരണീയരജ്ജന സുഖം പൃഷ്ഠേതിയായാൽ ഫലമാണ്. സൗമ്യഗ്രഹങ്ങൾ വിത്തം രണ്ടിൽ നിൽക്കുമ്പോൾ, വിത്തസ്ഥാനം വെച്ചാൽ ധനസ്ഥാനം ഇത് നിൽക്കുമ്പോൾ പുരാർജിത ധനം, പൂർവിക സ്വത്ത് വകകൾ നാമമായിട്ട് പേരിന് മാത്രം ഉണ്ടെങ്കിലും ഏവ വൃത്തി ഉത്ഭവ, വൃത്തി ഉത്ഭവിക്കും, വൃത്തി ഉണ്ടാവും. പ്രാപ്ത്യാപ്തി നമുക്ക് കാര്യങ്ങളൊക്കെ പ്രാപിച്ച് നേടാൻ പറ്റുമെന്നും പാത്രാപ്തി എന്നുണ്ട്. പാത്രങ്ങളൊക്കെ സ്വർണ്ണങ്ങൾ, ആഭരണങ്ങൾ, ഗൃഹോപകരണങ്ങൾ, പഴയ കാലത്ത് വെങ്കലം, ചെമ്പ്, സ്വർണം, പഞ്ചലോഹം ഇത് സംബന്ധിക്കുന്ന ആ ഉപകരണങ്ങളൊക്കെ വാങ്ങിക്കാൻ, പാത്രങ്ങളൊക്കെ വാങ്ങിക്കാൻ യോഗം. ഭരണീയരജനസ് ഭരണജനങ്ങൾ, സർക്കാർ, കോടതി, അധികാരികളെ കൊണ്ടുള്ള സഹായം. ആ പ്രശ്നേതിയായാലും എല്ലാ ഭാഗ്യങ്ങളും വന്നു ചേരും. അങ്ങനെ വിദ്യയ്ക്കും കുടുംബമെന്ന് വെച്ചാൽ അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ, മരുമക്കൾ, ചെറുമക്കൾ, കുഞ്ഞമ്മ, വല്യമ്മ, അമ്മുമ്മ, സർവ്വ ബന്ധുക്കളുമായിട്ട് സ്നേഹിച്ച് ജീവിക്കാനുള്ള യോഗം. ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട, ബന്ധം വേണമെന്നൊക്കെ ചില ആധുനികർ ചിന്തിച്ചു പോകും. അപ്പോൾ മക്കളും ഭാര്യയും ഭർത്താവും ഒക്കെ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് എങ്ങനെയാണ് അതോ ആ കല്യാണം വേണ്ടെന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ചെന്ന് പറയുന്ന തരത്തിൽ, മക്കൾ വേണ്ടാന്ന് പറഞ്ഞാൽ മക്കളുണ്ടായെന്നുള്ള രീതിയിൽ, മക്കളുണ്ടാവൂല എന്ന് ആശുപത്രിക്കാർ പറഞ്ഞാലും പെട്ടെന്ന് സന്തതി ഉണ്ടാകാനുള്ള ഭാഗ്യത്തിൽ ഒക്കെ ജീവിതം നേടാൻ പറ്റും. കുടുംബ ബന്ധങ്ങൾ ശക്തിയായി സ്നേഹമായിട്ട് വരും. ഭാര്യ ഒരു നാട്ടിൽ, ഭർത്താവ് ഒരു നാട്ടിൽ, മക്കളൊരു നാട്ടിലൊക്കെ ഇരിക്കുന്നവർക്ക് ഒന്നിച്ച് ജീവിക്കാനും സഹകരിച്ച് ജീവിക്കാനും ഒക്കെ യോഗമുണ്ട്. അതേപോലെ ധനമെന്ന് പറയുന്നത് നമുക്ക് നല്ല പ്രൊമോഷനും സാലറിയും മെച്ചവും പ്രോഫിറ്റും കമ്മീഷൻ ഒക്കെ കിട്ടും, പൈസയൊക്കെ കിട്ടാൻ യോഗമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പദ്ധതികൾ ഉറച്ചു നിന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ നമുക്ക് നല്ല വിജയവും പുരോഗതിയൊക്കെ കിട്ടും. വേഴനെന്ന് പറയുന്നത് ബുദ്ധിയും പുത്രരും സ്നേഹദേഹം അർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരുവെന്നാണ്. അപ്പോൾ ബുദ്ധി കിട്ടും, കാര്യങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള വിശേഷ ബുദ്ധി നമുക്ക് തോന്നും. പുത്രരും സന്താനങ്ങളെ കൊണ്ടുള്ള ആ സന്തോഷം, പിള്ളേരൊക്കെ വിദ്യയും ഉദ്യോഗവും വിവാഹവും ഒക്കെ കിട്ടും. നമ്മൾ പറയുന്നതൊക്കെ കേൾക്കാൻ അവർക്ക് മനസ്സ് തോന്നും. സന്താനങ്ങളെ കൊണ്ടുള്ള പ്രീതി, അവർക്കുയർച്ച അധികാരമൊക്കെ കിട്ടും. ആ ബുദ്ധിയും സ്നേഹം കിട്ടും. ദേഹം, ശരീരത്തിന് ആരോഗ്യം, സൗന്ദര്യം ഇതൊക്കെ വർദ്ധിക്കും. അതിന് സുഖവും മന്ത്രഞ്ച മന്ത്രത്വം, ജപം, തപ, ആത്മീക കാര്യങ്ങൾ, ദൈവിക കാര്യങ്ങൾ, അമ്പലം, ആശ്രമം, പുണ്യ കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള യോഗം. അതേപോലെ നല്ലതായ ഐശ്വര്യങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. എന്നാൽ കണ്ടക ശനി എന്ന് പറയുന്ന ഒരു ദോഷവും കൂടെ ഉണ്ട്. ശനി കർമ്മസ്ഥാനത്താണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യത്തിനും ഒരു തടസ്സം നമുക്ക് ബാധകമാണ്. പെട്ടെന്നൊന്ന് വിചാരിച്ച് ഇപ്പം ഈ ആഴ്ച നേടാന്ന് പറയുന്ന കാര്യം ഈ കൊല്ലം പോലും നടന്നില്ല എന്ന് വിഷമിക്കുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ആ തടസ്സം മാറാനുള്ള പരിഹാരങ്ങൾ ചെയ്യണം. ശനിക്ക് ശാസ്താവ്, ഹനുമാൻ, കാലഭൈരവൻ, മുരുകസ്വാമി, ആ ആയിരവല്ലി തമ്പുരാൻ, മാടൻ സ്വാമി, ഇങ്ങനെയൊക്കെയുള്ള ചില ശനീശ്വര ദേവതകളൊക്കെ ഉണ്ട്. ചാത്തസ്വാമി, ഇവരെയൊക്കെ ശനിദേവന്മാരെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഇവരെയൊക്കെ ഭജിക്കുന്നത് ഹനുമാനെയും മുരുകനെയും കാലഭൈരവനെയും ചാത്തനെയൊക്കെ ഭജിക്കുന്നത് നല്ലതാണ്. നമ്മൾ വീട്ടിലിരുന്ന് നാമം ചൊല്ലിയാലും കുറേ ദോഷങ്ങളൊക്കെ അങ്ങ് മാറും. ശനി പത്തി നിൽക്കുമ്പോഴാണ് പാവേ കർമ്മഗതേതു കർമ്മവിഗത, നമ്മൾ പോകുന്ന കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങൾ, ദുഷ്കീർത്തി, പേരുദോഷങ്ങൾ, ആജ്ഞാക്ഷരത്താൻ തീയതി നമുക്കൊരു കാര്യം നമുക്ക് ശരിയാക്കി തരാൻ ഒരാൾ പറഞ്ഞാലും നമ്മളൊരാൾക്ക് എല്ലാ കാര്യവും റെഡിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞാലും ആ വിചാരിച്ച കാര്യങ്ങൾ വിചാരിച്ച സമയത്തിനുള്ളിൽ നടക്കാൻ തടസ്സം വരും. അഭിമാനിമാരൊക്കെ ആണെങ്കിൽ പിന്നെ ആകെ പ്രശ്നമായിട്ട് തോന്നും. അങ്ങനെ വിനാശന നാശനഷ്ടങ്ങൾ, രുക്ക് രോഗങ്ങൾ, പ്രോഷണം എന്ന് പറയുന്നത് പൊള്ളുക, മുറിയുക, ചതയുക ഒക്കെയാണ്. അപ്പോൾ തീ, കറണ്ട്, ഇടിമിന്നൽ, വാഹനം, മെഷീനറീസൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ സൂക്ഷിക്കണം. ശനി കാലിൻ്റെ ആളാണ്. ചെറിയ കാലിന് അസുഖവും നടുവേദനയും മുട്ടുവേദനയൊക്കെ വരും. അതുകൊണ്ട് കാലക്കേട് മാറാൻ മൃത്യുഞ്ജയോമം, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജയൊക്കെ ചെയ്യാം. ഇതൊക്കെ ചെയ്യണവർക്കും കുഴപ്പം മാറണില്ല എന്ന് പറയുന്നതെന്നറിയാമോ? ചെറിയൊരു അസുഖം വന്നാലും വലിയ ട്രീറ്റ്മെൻറ്റാണ് ആശുപത്രിക്കാർ പറയുന്നത്. അപ്പോഴാണ് നമ്മൾ തളർന്ന് ഊപ്പാട് വന്ന് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് മരുന്നും വേണം, മന്ത്രവും വേണം. എന്തായിരുന്നാലും വേദത്തിൻ്റെ മാറ്റം നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ഗുണം കിട്ടും. ഈ രണ്ട് മാസം കൊണ്ട് എന്തൊരു നേടാനെന്ന് നിങ്ങൾ വിചാരിക്കരുത്. കാരണം വേഴം തിരിച്ച് മിഥുനൻ രാശിയിൽ ഡിസംബറിൽ പോയാലും വീണ്ടും ഉച്ചത്തിലാണ് കർക്കിടക രാശി കൂറുകാർക്ക് വരുന്നത്. മിഥുനൻ രാശി കൂറുകാർക്ക് വരുന്നത് കർക്കിടകത്തിലേക്കാണ് വേഴം വരുന്നത്. അതുകൊണ്ട് മിഥുനക്കൂറുകാർക്കാണെങ്കിലും കർക്കിടക കൂറുകാർക്കാണെങ്കിലും വേഴത്തിൻ്റെ മാറ്റം നമുക്ക് നല്ലതായിട്ട് വരേ ഉള്ളൂ വേഴം ഉച്ചത്തിൽ വരുമ്പോൾ. അപ്പോൾ ദോഷ കാര്യങ്ങൾ മാറുന്നതിന് വേണ്ടി പരിഹാരവും പ്രാർത്ഥന, ജപം, തപം ഇതൊക്കെ നമ്മൾ നടത്തണം. പിന്നെ കാലഭൈരവ ക്ഷേത്രത്തിൽ അമാവാസി പൂജയുണ്ട്. എല്ലാ കർത്തവാവിനും പാല്, തൈര്, വെണ്ണ, കളഭം കൊണ്ടുള്ള അഭിഷേകങ്ങളുണ്ട്. ഇതൊക്കെ ചെയ്താൽ കൊള്ളാം. പുഷ്പാഭിഷേകമുണ്ട്, ഭസ്മാഭിഷേകമുണ്ട്, അർച്ചനയുണ്ട്, ആരതിയുണ്ട്, കാലഭൈരവ പൂജ, അമാവാസി പൂജ, ഇങ്ങനെയുള്ള പൂജകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മളറിയാതെ തന്നെ ജീവിതത്തിലെ നേട്ടങ്ങളായിട്ട് വരും. കോട്ടങ്ങളുള്ളത് മാറി കിട്ടും. അപ്പം എല്ലാവർക്കും ഈ കാര്യങ്ങളുടെ ദോഷങ്ങൾ ഉള്ളതിന് കുറച്ച് നേട്ടങ്ങൾ കിട്ടുന്നതാണ് വേദത്തിൻ്റെ രണ്ടിലെ മാറ്റം. ഒരു മണിക്കൂറോ ഒരാഴ്ചയോ ഒരു മാസമോ കൊണ്ടൊന്നും നമുക്ക് ഗുണങ്ങൾ കിട്ടുമെന്ന് കൂടുതൽ പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും ഈ ചെറിയ കാലഘട്ടത്തിൽ ചിലപ്പോൾ ഒരുപാട് കാലം കൊണ്ട് വിചാരിച്ചിട്ട് നേടാൻ പറ്റാത്ത പല കാര്യങ്ങളും പെട്ടെന്ന് നേടിക്കിട്ടാൻ യോഗമുള്ളത് കൊണ്ട് ചെറിയ പരിശ്രമം കൊണ്ട് വലിയ വിജയം നമ്മളെ തേടിയിരിക്കുന്ന ഘട്ടമായതുകൊണ്ട് നമ്മൾ പരിശ്രമിച്ച സകലതും നമുക്ക് നേടാൻ നമുക്ക് പറ്റും. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ ഗുണങ്ങൾ തന്നെ വർദ്ധിച്ചു വരും. ദോഷഘട്ടവും ദശാകാല ദോഷവും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ ദോഷങ്ങൾ കുറച്ചൊക്കെ നമ്മളെ മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ദാമ്പത്യമായിട്ടും കുടുംബപരമായിട്ടൊക്കെ വിഷമിപ്പിക്കും. പക്ഷേ എങ്കിലും അത് നമ്മുടെ പ്രാർത്ഥന, സ്നേഹ സന്തോഷത്തോടു കൂടിയുള്ള സ്വഭാവ രീതി, പെരുമാറ്റം, ഇതൊക്കെ കൊണ്ട് നമുക്ക് വിനകൾ മാറ്റിമറിക്കാൻ നമുക്ക് പറ്റും. ജ്യോതിഷപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ വാട്സപ്പിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ അയച്ചു തരണം. ആ ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. കാലഭൈരവ സ്വാമിയുടെയും പത്മനാഭ സ്വാമിയുടെയും സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെയും അനുഗ്രഹങ്ങളും കടാക്ഷങ്ങളും കൊണ്ട് നിങ്ങൾക്കും കുടുംബത്തിനും ധനത്തിനും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.